ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംഘടനാ തലത്തിൽ വൻ അഴിച്ചുപണിയുമായി കോൺഗ്രസ്. Keralam അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ് മാറ്റം. A I C C general secretary Tariq അൻവറിന് പകരം ദീപാദാസ് മുൻഷിക്കാണ് ഇനി കേരളത്തിന്റെ ചുമതല. സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയായി കെ സി വേണുഗോപാൽ തുടരും. കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതല നൽകി. മുതിർന്ന നേതാവ് മുകുൾ വാസിക്കിന് ഗുജറാത്തിന്റെ ചുമതലയും രൺദീപ് സിംഗ് സുർജേവാലയ്ക്ക് കർണാടകയുടെ ചുമതലയുമാണ് നൽകിയിരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചുമതലയിൽ ജയറാം രമേശ് തുടരും. എ ഐ സി സിയുടെ ട്രഷറിയായി മുതിർന്ന നേതാവ് അജയ് മാക്കൻ തുടരും. സച്ചിൻ പൈലറ്റിനെ ഛത്തീസ്ഗഡിന്റെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. പ്രിയങ്ക ഗാന്ധിക്ക് പകരം ജനറൽ സെക്രട്ടറി അവിനാഷ് പാണ്ഡേക്ക് ഉത്തർപ്രദേശിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം പ്രിയങ്കയ്ക്ക് പുതിയ ചുമതല നൽകിയിട്ടുമില്ല. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ അതോ മറ്റേതെങ്കിലും പദവി നൽകുമോ എന്നുള്ള അഭ്യൂഹങ്ങളും ശക്തമായിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണ്. യു പിയിൽ നിന്നും ഇതിനോടകം തന്നെ സംസ്ഥാന നേതൃത്വം ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന ആവശ്യം നേതാക്കൾ ഉയർത്തുന്നുണ്ട്. നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ തന്നെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന ആവശ്യവും പ്രതിപക്ഷ സഖ്യത്തിലെ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം ആവശ്യത്തോട് ഹൈക്കമാൻഡ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് ഈ നേതൃമാറ്റമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടിയെന്നതാണ് ശ്രദ്ധേയം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന നിർദ്ദേശമാണ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായി സംസ്ഥാന തലത്തിൽ സഖ്യമുണ്ടാക്കാനും സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാനും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. തിരഞ്ഞെടുപ്പിനായി തന്ത്രം മെനയാൻ സുനിൽ കനഗോലുവിനെയും യോഗം ചുമതലപ്പെടുത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.